കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ സുസ്ഥിരമായ കൃഷി രീതികളിലൂടെ കാർബൺ എമിഷൻസ് കുറച്ചുകൊണ്ട് അതിലൂടെ കർഷകർക്ക് അധിക വരുമാനം ലഭിക്കുന്ന പദ്ധതിയുമായി കൈരളി Agriculture Multi State Cooperative Society. April മാസത്തോടെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി 15,000-ത്തോളം വരുന്ന കർഷകരുടെ 25,000 ഏക്കറിലാണ് കാർബൺ ക്രെഡിറ്റ് പദ്ധതിയുടെ പ്രാരംഭഘട്ട പ്രവർത്തനം ആരംഭിക്കുക.
വിവിധ രാജ്യങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ള ലതീഷ് വി കെയുടെ നേതൃത്വത്തിൽ ലോ കാർബൺ സൊല്യൂഷൻസ് എന്ന ക്ലൈമറ്റ് ടെക് സ്റ്റാർട്ടപ്പുമായി ജോയിന്റ് വെഞ്ചറായിട്ടാണ് സൊസൈറ്റി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓസ്ട്രേലിയയിലെ കാർബൺ ക്രെഡിറ്റ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ CTX global എക്സ്ചേഞ്ചിൽ സൊസൈറ്റിക്ക് അംഗത്വമുണ്ട്. പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം വൃക്ഷത്തൈകൾ സൊസൈറ്റി സൗജന്യമായി നൽകുകയും ചെയ്യും. കൂടാതെ പ്രകൃതിദത്തമായ വൈവിധ്യമാർന്ന ഗ്രീൻ പാഡ്, ഇക്കോ ഹാർവെസ്റ്റ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും സൊസൈറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഏതൊക്കെ രീതികളിലാണ് നമ്മൾ സുസ്ഥിരമായ കാർഷിക രീതികൾ അവലംബിക്കുന്നത്? ഓർഗാനിക് ഫാമിംഗ്, കവർ ക്രോപ്പിംഗ്, അതുപോലെ തന്നെ കാർഷിക വനവൽക്കരണം, മെച്ചപ്പെട്ട മേച്ചിൽ പരിപാലനം, സമ്മിശ്ര കൃഷി എന്നിവയിലൂടെ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കർഷകർക്ക് അവരുടെ ഭൂമിയിലും മണ്ണിലും സസ്യജാലങ്ങളിലും ജൈവ വസ്തുക്കളിലൊക്കെ തന്നെ കാർബൺ വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. ഈ കാർബൺ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കാർബൺ ക്രെഡിറ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ഈ കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർബൺ ക്രെഡിറ്റ് CTS എക്സ്ചേഞ്ചിൽ നമ്മുടെ സൊസൈറ്റി മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ആ സൊസൈറ്റിയിലൂടെ, ആ എക്സ്ചേഞ്ചിലൂടെ നമ്മൾ നമ്മുടെ ഈ കാർബൺ ക്രെഡിറ്റ് വിനിമയം ചെയ്ത് കർഷകർക്ക് ഒരു അധിക വരുമാനം ലഭ്യമാക്കുകയാണ്.
തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ society chairman K V Ashokan, CEO Satheesh Pulikkattil, law carbon solutions MD Latheesh V K തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Thrissur.